Innalekalil part43. എല്ലാം കൈവിട്ടു പോകുമോ എന്നൊരു ഉത്ഭയത്തോടെ ശിവ ശ്യാമിനെ നോക്കി. അവനൊന്ന് കണ്ണടച്ച് കാണിച്ചു. ദയനീയമായി കിച്ചുവിനെ നോക്കുമ്പോൾ അവന്റെ മുഖത്തും ഒരു തെളിച്ചമില്ലെന്ന് കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതിരിക്കാൻ അവൾ മുഖം കുനിച്ചു നിന്നു. ശിവ ഒരാശ്രയത്തിനായി മാനസിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ശിവ മുഖമുയർത്തി നോക്കുമ്പോൾ പതിയെ എല്ലാവരുടെയും ചുണ്ടിൽ ഒരു ചിരി മൊട്ടിടുന്നത് കണ്ട് അവളുടെ കണ്ണിൽ അത്ഭുതം തെളിഞ്ഞു. ചന്ദ്രൻ അവളോട് അരികിലേക്ക് വരാൻ പറഞ്ഞു. ശിവ ചന്ദ്രനരികിലേക്ക് ചെന്നു. ചന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ചു. എങ്ങനെയാ നിന്നെ കൊടുക്കോ എന്നാ അവർ ചോദിക്കണേ? പോണ്ടോ അച്ഛൻ്റെ മോള്? അവളുടെ കവിളിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ചന്ദ്രൻ ചോദിച്ചതും സന്തോഷത്തിൽ കുതിർന്നൊരു പൊട്ടിക്കരച്ചിലോടെ ശിവ ചന്ദ്രന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതിനൊപ്പം അവളുടെ അധരങ്ങൾ നിറപുഞ്ചിരി തൂകുന്നുണ്ടായിരുന്നു. അയ്യേ, കരയുവാണോ? ചന്ദ്രൻ ചോദിക്കുന്നേരം ശിവ ഒന്നൂടെ അയാളെ മുറുകെ പിടിച്ചു. നിന്റെ ഇഷ്ടങ്ങൾക്കും തീരുമാനങ്ങൾക്കും അപ്പുറം അച്ഛൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്നിട്ടും എന്തേ നീ എന്നോട് പറയാതിരുന്നേ? ചന്ദ്രൻ ചോദിക്കുമ്പോൾ ഒരു സങ്കടം വന്ന് അവളെ മൂടി. മനഃപൂർവ്വം അല്ല അച്ഛാ, പറയണമെന്ന് കരുതി തന്നെ ഇരുന്നതാ. പക്ഷേങ്കില് എനിക്കൊരു അവസരം കിട്ടിയില്ല. ഒരു ദയനീയ ഭാവമായിരുന്നു അവളുടെ മുഖത്ത്. എല്ലാവരും ശിവയെയും ചന്ദ്രനെയും നോക്കി നിൽക്കുമ്പോൾ മഹിയുടെയും ശ്വേതയുടെയും കണ്ണുകൾ പോയത് മാനസിയുടെ മേലേക്കായിരുന്നു. ഇപ്പോൾ ഒരു വിവാഹം വേണ്ടെന്ന് കണ്ണീരോടെ അവരോട് പറഞ്ഞ അവളുടെ മുഖമായിരുന്നു. മാനസി ഇതൊന്നും അറിയാതെ ശ്യാമിന്റെ തോളിലേക്ക് ചാഞ്ഞ് പുഞ്ചിരിയോടെ ശിവയെയും ചന്ദ്രനെയും നോക്കി നിൽപ്പായിരുന്നു. ശ്യാം അവളെ ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. ശ്യാമിനെ ഒന്ന് നോക്കി പുഞ്ചിരിയോടെ തിരിഞ്ഞപ്പോഴാണ് അവളെ തന്നെ നോക്കിയിരിക്കുന്ന ശ്വേതയെയും മഹിയെയും മാനസി കണ്ടത്. അവൾ അവരെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മിയിട്ട് ശ്യാമിന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. മാനസിക്കും മനസ്സിലായിരുന്നു അവരുടെ ഉള്ളിൽ എന്താണെന്ന്. പക്ഷേ അവരോട് മനസ്സു തുറന്നൊന്ന് സംസാരിക്കാൻ ഇപ്പോഴും അവൾക്ക് സാധിക്കുന്നില്ല. ഇനിയും എന്തൊക്കെയോ അവളിൽ നിന്ന് വിട്ടൊഴിയാനുള്ളതുപോലെ. ഇതെന്ത് കോലാടി ഇത്? നിന്നെ കണ്ട കൂതറ കോലത്തിൽ അമ്മ കാണരുതെന്ന് വിചാരിച്ച സർപ്രൈസ് ആക്കി വെക്കാതെ നേരത്തെ വിളിച്ച് കാര്യം പറഞ്ഞത്. എന്നിട്ടും നിൽക്കുന്ന കോലം കണ്ടേ. ഓപ്പൺ ബാൽക്കണിയിൽ നിൽക്കുന്ന ശിവയെ നോക്കി കിച്ചു ചോദിച്ചു. രണ്ടാൾക്കും തനിയെ സംസാരിക്കാൻ അവസരം നൽകിയപ്പോൾ കിച്ചു അവളെയും വിളിച്ച് മുകളിലേക്ക് കയറിയതായിരുന്നു. ദേ മിണ്ടരുതൊരക്ഷരം. ഞാനിവിടെ എത്ര ടെൻഷൻ അടിച്ചുന്നോ. വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഞാനിനി പെണ്ണ് കാണാൻ വേണ്ടി ഒരുങ്ങി നിൽക്കാം. അല്ല, ഇപ്പൊ ഒരുങ്ങി നിന്നിട്ടെന്തിനാ? നിങ്ങളല്ലേ കാണാൻ വരുന്നേ? വേറെ വല്ല നല്ല ചെറുക്കന്മാരും ആയിരുന്നേലും ഒരു കൈ നോക്കായിരുന്നു. ശിവ കിച്ചുവിനെ നോക്കി മുഖം കോട്ടിക്കൊണ്ട് പറഞ്ഞു. ആണോ? അവൾക്കരികിലേക്ക് നീങ്ങിക്കൊണ്ട് അവൻ ചോദിച്ചു.
ശിവ അവനരികിലേക്ക് വരുന്നതിനനുസരിച്ച് പിന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. അവളിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ അവളുടെ കണ്ണുകൾ വെപ്രാളത്തോടെ ചുറ്റും പരതുന്നുണ്ടായിരുന്നു. പറയടി, വേറെ ചെറുക്കൻ വന്നു നിന്നാൽ നീ കെട്ടാൻ റെഡിയായിട്ട് നിൽക്കാണോ? ചോദിക്കുന്നേരം അവളുടെ അരയിലൂടെ അവന്റെ കൈകൾ വലയം ചെയ്യുകയും ചെയ്തു. എന്ത് വേണമെന്നറിയാതെ ശിവ പകച്ച് അവനെ നോക്കി. പറ. ഒന്നുകൂടെ അവളിലേക്ക് ചേർന്ന് അവൻ ചോദിക്കുമ്പോൾ ഒരു മിന്നൽ ഉള്ളിലൂടെ പാഞ്ഞു പോയതുപോലെ അവളൊന്ന് വിറച്ചു. കിച്ചേട്ടാ വേണ്ട. എങ്ങനെയൊക്കെയോ അവൾ പറഞ്ഞൊപ്പിക്കുമ്പോൾ ഉയർന്ന നെഞ്ചിടിപ്പിലും ശ്വാസഗതിയിലും ഒരു കിതപ്പ് അറിയാതെ രൂപം കൊണ്ടിരുന്നു. പറയടി, വേറെ ഒരാൾക്ക് മുന്നിൽ നീ നിന്നു കൊടുക്കുവോ? മീശ പിരിച്ചു വെച്ച് കണ്ണിൽ കുസൃതി നിറച്ച് അവൻ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് അറിയാതെ തന്നെ അവൾ തലയാട്ടി. അതാണ്. ചിരിയോടെ അവളുടെ മൂക്കിൻ തുമ്പിൽ പടർന്ന വിയർപ്പ് കണങ്ങളെ ചൂണ്ടുവിരലാൽ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്തിനായിരുന്നു കാലത്ത് അത്രയും ടെൻഷൻ? നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന മുടിയിഴകളെ ഒതുക്കി വെക്കുന്നതിനിടയിൽ കിച്ചു ചോദിക്കുമ്പോൾ അവന്റെ ഷർട്ടിൽ കൈയിറുക്കി പിടിച്ചുകൊണ്ട് അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കിച്ചു അവളെ ചേർത്ത് പിടിച്ച് തലയിൽ മെല്ലെ തലോടി. എന്തേ പെണ്ണേ, ഏ? അവൻ ചോദിക്കുമ്പോൾ ശിവ കിച്ചുവിന്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. അച്ഛനോട് ഞാനൊന്നും പറഞ്ഞിരുന്നില്ല കിച്ചുവേട്ടാ. പെട്ടെന്ന് ചെന്ന് പറയാനും പറ്റുന്നില്ലേ? എന്തോ ഓടിച്ചെന്നങ്ങനെ പറയാൻ മനസ്സ് സമ്മതിക്കുന്നുണ്ടായില്ല. എങ്ങാനും അച്ഛൻ ഇഷ്ടപ്പെടില്ലേ? അല്ലെങ്കിൽ ഞാനൊരാളെ സ്നേഹിച്ചത് ഇത്രകാലം മറച്ചു വെച്ചല്ലോ എന്നൊക്കെ അച്ഛൻ ചിന്തിച്ചാൽ, ഞാൻ കാരണം ആ മനസ്സൊന്ന് നൊന്താൽ, ആ കണ്ണൊന്ന് നിറഞ്ഞാൽ ഈ ജന്മത്തിൽ എനിക്കൊരു ശാന്തി കിട്ടില്ല, സ്വസ്ഥത കിട്ടില്ല. ശിവ കിച്ചുവിനെ നോക്കി പറയുമ്പോൾ കിച്ചു അവളെ ഒന്ന് മുറുകെ പിടിച്ചു. പുണ്യമാണ് നീ എന്റെ. അധരങ്ങൾ അവളുടെ നെറുകയിൽ അമരുമ്പോൾ അറിയാതെ അവന്റെ മനസ്സ് മന്ത്രിച്ചു. അവളൊരു പുഞ്ചിരിയോടെ അവനെ നോക്കി. മോളെ. മാനസി എന്തോ ആവശ്യത്തിന് മുറിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് മഹി വിളിക്കുന്നത്. വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അവൾക്കരികിലേക്ക് വരുന്ന മഹിയെ കണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. എന്താ പപ്പാ? അവൾ ചോദിക്കുമ്പോൾ മഹി അവളുടെ തലയിലൊന്ന് തലോടി. മാനസി ഒന്നും മനസ്സിലാവാതെ മഹിയെ നോക്കി. ഒത്തിരി വേദനിപ്പിച്ചിരുന്നല്ലേ ഈ അച്ഛനെന്റെ മോളെ? അപ്രതീക്ഷിതമായൊരു ചോദ്യമായതുകൊണ്ടായിരിക്കണം മാനസി ഒന്ന് ഞെട്ടിക്കൊണ്ട് മഹിയെ നോക്കി. എന്തുത്തരം നൽകണമെന്നറിയാതെ ഒരു നിമിഷം ഒന്ന് പതറി. എന്താ പപ്പാ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ? ഇന്ന് ചന്ദ്രൻ ശിവമോളെ ചേർത്ത് നിർത്തുന്നതും അവളുടെ ഇഷ്ടങ്ങളെല്ലാം അംഗീകരിച്ച് നൽകുന്നതും ഒക്കെ കണ്ടപ്പോ എനിക്കെന്തോ. ബാക്കി പറയാതെ അവളെ നിസ്സഹായനായി നോക്കുന്ന മഹിയുടെ കൈകളിൽ മാനസി ഒന്ന് അമർത്തിപ്പിടിച്ചു.
എന്റെ മോളുടെ ഇഷ്ടങ്ങൾ പോയിട്ട് എന്റെ മോളെപ്പോലും അറിയാൻ ഈ അച്ഛന് കഴിഞ്ഞില്ലല്ലോ. മഹിയുടെ നിറഞ്ഞ കണ്ണുകൾക്ക് മുന്നിൽ മനമിടറി മാനസി നിന്നു. എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പപ്പ എന്ന് വിളിച്ച് ആ നെഞ്ചോട് ചേരണമെന്നുണ്ട്. തരാതെ മൂടിവെച്ച സ്നേഹം മുഴുവൻ ഇപ്പോൾ എനിക്ക് പകർന്നു നൽകുന്നുണ്ടല്ലോ എന്ന് ചോദിക്കണമെന്നുണ്ട്. പക്ഷെ ഒന്നും ഒന്നും ചോദിക്കാതെയും പറയാതെയും നനഞ്ഞ കണ്ണുകളാൽ അച്ഛനും മകളും നിന്നു. പറയാതെ അറിയാതെ നെഞ്ചം വിങ്ങുന്നൊരു നൊമ്പരം ഉള്ളിൽ നിറഞ്ഞു തൂവുമ്പോൾ മഹി മാനസിയെ ചേർത്ത് പിടിച്ച് തലയിലൊന്ന് തലോടി. സ്നേഹമാണോ കരുതലാണോ അതോ കുറ്റബോധമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു തലോടൽ. മനസ്സിലുള്ളതെല്ലാം അതേപടി വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിലും ഹൃദയത്തിലെ മുറിവ് ഇനിയും ഉണങ്ങാനുണ്ടെന്ന് തോന്നി അവൾക്ക്. ഒരു പരാതികളുമില്ലാതെ ശ്യാമിനെ സ്നേഹിക്കുന്ന പോലെ ഹൃദയം കൊണ്ട് മഹിയെയും ശ്വേതയെയും സ്നേഹിക്കാൻ ഇനിയും സമയം വേണമെന്ന് അവൾക്ക് തോന്നി. പക്ഷെ ഒരിക്കലും മഹിക്കും ശ്വേതയ്ക്കും ശ്യാമിന്റെ സ്ഥാനം മാനസിയുടെ മനസ്സിൽ നേടിയെടുക്കാൻ കഴിയില്ല എന്നത് അവൾക്ക് ഉറപ്പായിരുന്നു. ആദ്യമായി ഉപാധികളൊന്നുമില്ലാതെ ഹൃദയം കൊടുത്ത് സ്നേഹിച്ചതാണ് അവൾ അവനെ. അതേ അളവിലല്ലെങ്കിലും ഒരിക്കലും അളക്കാനാകാത്ത ആഴങ്ങളിൽ അവൾക്ക് സ്നേഹം തിരികെ കിട്ടിയതും അവനിൽ നിന്ന് മാത്രമായിരുന്നു. ജീവിത വഴിയിൽ കൈപിടിച്ച് കൂടെ കൂട്ടിയവൻ, തളർന്നു പോയപ്പോഴും തകർന്നു പോയപ്പോഴും താങ്ങായി കൂടെ നിന്നവൻ, ഉടലിനോടും ഉയിരിനോടും ചേർത്ത് വെച്ച അവളുടെ പ്രണയം, അവളുടെ ഹൃദയത്തെ സ്നേഹം കൊണ്ട് കവർന്നെടുത്ത മാന്ത്രികൻ. ശ്യാമിനും മാനസിക്കുമിടയിൽ വേർതിരിവുകളില്ല. ശ്യാം എന്നാൽ മാനസി തന്നെയാണ്. പരമശിവന് പാർവതി എന്നപ്പോൾ അവൾക്ക് അവനെ വിട്ടൊരു ശ്വാസമോ മിടിപ്പോ ഇല്ല. ജനിമൃതികൾക്കും അപ്പുറം അവനെന്നും അവളുടെ ഹൃദയത്തിന്റെ അവകാശി തന്നെയാണ്. അവളെന്നും അവന്റെ ഹൃദയവും. ഇനിയും നാളുകൾ എത്ര ഞങ്ങൾ കാത്തിരിക്കണം മോളെ, നിന്റെ ഉള്ളിൽ ഞങ്ങളേൽപ്പിച്ച മുറിവുകളൊന്നുണങ്ങാൻ. മഹിയുടെ വേദനയോടെയുള്ള ചോദ്യത്തിൽ മാനസി മഹിയുടെ കൈകളെ ഒന്ന് മുറുകെ പിടിച്ചു. അറിയില്ല പപ്പാ, നിങ്ങൾ എനിക്ക് നൽകുന്ന സ്നേഹത്തിന്റെ ആത്മാർത്ഥത അറിയാഞ്ഞിട്ടല്ല. പക്ഷേ എല്ലാത്തിനുമപ്പുറം ഉരുകി ഉരുകി തീർന്ന ദിനങ്ങളുടെ നൊമ്പരം ഇന്നും രക്തം കിനിയുന്നൊരു മുറിവായി ഹൃദയത്തിൽ അവശേഷിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ? അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മഹിയെ നോക്കി. കാത്തിരിക്കാമെന്ന് പറഞ്ഞെങ്കിലും നീ ഞങ്ങളുടെ സ്നേഹം കൊതിച്ച പോലെ ഇപ്പോൾ ഞങ്ങളും കൊതിക്കുന്നുണ്ട് മോളെ നിന്റെ സ്നേഹം. നീ അറിഞ്ഞ വേദനകൾ ഞങ്ങളും അറിയുന്നുണ്ട്. മഹിയുടെ മനസ്സ് നിശബ്ദമായി അവളോട് മൊഴിഞ്ഞു. എന്തൊക്കെയോ മറക്കാനെന്നോണം ഒരുപാട് ജോലികളുണ്ടെന്ന മട്ടിൽ ഓരോ തിരക്കുകളിലേക്ക് ഊളിയിടുന്ന മാനസിയെ ശ്യാം ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചേറെ നേരമായി. ഉച്ചയ്ക്ക് എല്ലാവർക്കും ആഹാരം വിളമ്പുമ്പോൾ പോലും ഡൈനിങ് റൂമിലേക്ക് വരാതെ അടുക്കളയിൽ ഇനിയുമേറെ ജോലികളുണ്ടെന്ന പോലെ മാനസി അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിന്നു.
മാനസി! ശ്യാമിന്റെ നീട്ടിയുള്ള വിളിയിൽ മാനസി ഹാളിലേക്ക് നടക്കുമ്പോൾ എന്തിനാകുമെന്ന ചിന്ത അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. മറ്റുള്ളവർ ആഹാരം കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്ക് അവൻ അരികിലേക്ക് ഒരു കസേര വലിച്ചിട്ട് അവൻ അവളെ അവിടെ പിടിച്ചിരുത്തി. മാനസി ശ്യാമിനെ ഒന്ന് നോക്കി. സരസ്വതി വേഗം അവൾക്ക് മുന്നിലേക്ക് പ്ലേറ്റ് എടുത്തു വെച്ചു. അയ്യോ അമ്മേ, എനിക്കിപ്പോ വേണ്ട, ഞാൻ അമ്മയുടെ കൂടെ കഴിച്ചോളാം. മാനസി പെട്ടെന്ന് എണീക്കാൻ ശ്രമിച്ചതും ശ്യാമിന്റെ കൈ അവളുടെ കയ്യിൽ മുറുകി. അവനെ നോക്കുമ്പോൾ കണ്ണുകൊണ്ട് അവിടെ തന്നെ ഇരിക്കാൻ പറഞ്ഞു. മാനസി ദയനീയമായി അവനെ ഒന്ന് നോക്കി. ഇന്നത്തെ ദിവസം ഒരു സാധനം കഴിച്ചിട്ടില്ലല്ലോ, ഇപ്പോ ഇരുന്നില്ലെങ്കിൽ നീ പിന്നെ ഒന്നും കഴിക്കില്ല, മിണ്ടാതിരുന്ന് കഴിച്ചോ. വെള്ളമെടുക്കാനെന്ന ഭാവേന അവൾക്കരികിലേക്ക് ചേർന്ന് അവൻ പറയുമ്പോൾ കിച്ചുവിന്റെ ആക്കിയുള്ള ചുമ കേൾക്കാമായിരുന്നു. ശ്വേതയും മഹിയും നിറഞ്ഞ മനസ്സോടെ ശ്യാമിനെയും മാനസിയെയും നോക്കി. ജീവനേക്കാളേറെ അവൾ അവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതേ സ്നേഹവും കരുതലും അവൻ അവൾക്കും നൽകുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. മാനസി പലപ്പോഴും പറഞ്ഞിരുന്ന വാചകങ്ങളുടെ സത്യാവസ്ഥ അന്നാണ് ആ മാതാപിതാക്കൾ മനസ്സിലാക്കിയത്. അടിച്ചേൽപ്പിച്ചതാണെങ്കിലും അവൾക്ക് വേണ്ടി അവർ ചെയ്തു എന്ന് അവൾക്ക് തോന്നിയ ഒരു കാര്യം അവന്റെ താലിയുടെ അവകാശിയായി അവളെ മാറ്റിയതാണ് എന്നത് ശരിയാണ്. ഈ ജീവിത വഴിയിൽ അവൻ അവളെ കൂടെ കൂട്ടിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ മാനസി എന്നൊരു മകൾ തങ്ങൾക്ക് വെറുമൊരു ഓർമ്മ മാത്രമായേനെ. കുളിച്ചിറങ്ങിയ ശ്യാം മുറിയിൽ മാനസിയെ കാണാതെ ഒന്ന് നോക്കി. വാതിൽ ലോക്കാണ്. ബാൽക്കണി ഡോർ തുറന്നു കിടക്കുന്നത് കണ്ട് അവൻ അവിടേക്ക് നടന്നു. ഈ മഴയത്ത് ഇവളിതെന്തിനാ ബാൽക്കണിയിൽ പോയി നിൽക്കുന്നത്? ഇനി തണുപ്പടിച്ച് എന്തെങ്കിലും അസുഖം വരുത്തി വെക്കണം, അതിനാണ്. അരിശത്തോടെ പറഞ്ഞുകൊണ്ടവൻ ബാൽക്കണിയിലേക്ക് നടന്നു. ഇവളെ ഇന്ന് ഞാൻ. ബാൽക്കണിയിൽ നിന്ന് മഴത്തുള്ളികളെ കൈക്കുമ്പിളിൽ ചേർത്ത് പിടിക്കുന്ന മാനസിയെ കണ്ട് അവനാകെ ദേഷ്യം വന്നു. മാനസി! ശ്യാം വിളിച്ചതൊന്നും മാനസി കേട്ടില്ല. അവൾ പതിയെ മുന്നോട്ട് നീങ്ങി മഴ നനയാനുള്ള പുറപ്പാടായിരുന്നു. മുഖം പതിയെ മഴയിലേക്ക് നീട്ടി മഴത്തുള്ളികളുടെ ചുംബനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. മാനസി! ഒന്നൂടെ അവൻ വിളിച്ചപ്പോഴും മാനസി അറിഞ്ഞില്ല. മാനസി! മുന്നോട്ട് നീങ്ങി മഴയിലേക്ക് ഇറങ്ങാൻ തുടങ്ങുന്ന അവളെ ശക്തിയിൽ വലിച്ചു തിരിച്ചു നിർത്തുമ്പോൾ പെട്ടെന്നുള്ള ഞെട്ടലിൽ അവൾ വന്നിടിച്ചു നിന്നത് അവന്റെ നെഞ്ചിലായിരുന്നു. അവനാണെന്ന് മനസ്സിലായതും പിന്നെ ആ നെഞ്ചിൽ നിന്ന് അടർന്നു മാറാതെ അങ്ങനെ തന്നെ നിന്നു. എത്ര നേരായി നിന്നെ ഞാൻ തൊണ്ട പൊട്ടി വിളിക്കുന്നേ? ഏതോ ലോകത്തുന്ന പോലെ നിന്ന് ഉള്ള മഴ മുഴുവൻ നനയാൻ പോവാ. അവളെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി അരിശത്തോടെ ഓരോന്ന് പറയുമ്പോൾ തല കുനിച്ചു നിന്ന് കേട്ടതല്ലാതെ അവളൊന്നും തിരികെ പറഞ്ഞില്ല. നീ എന്താ മാനസി ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? അവൻ ചോദിക്കുമ്പോൾ ആ സ്വരത്തിൽ അവന്റെ ദേഷ്യം വ്യക്തമായിരുന്നു. പെട്ടെന്നൊരു തോന്നലിൽ ഇറങ്ങിയതാ, ഇങ്ങനെ വഴക്ക് പറയല്ലേ? ഒന്ന് ചിണുങ്ങിക്കൊണ്ട് മാനസി അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. ശ്യാം അവളുടെ മുഖത്തെ പിടിച്ച് തനിക്ക് നേരെ ഉയർത്തി. അവളുടെ മുഖത്ത് തഴുകിയൊഴുകുന്ന മഴത്തുള്ളികൾക്കൊപ്പം കണ്ണുകളിൽ നിന്നും പെയ്തിറങ്ങിയ തുള്ളികളെ അവൻ വേർതിരിച്ചറിഞ്ഞു. എന്താ പെണ്ണേ, ആകെ ഒരു സങ്കടമുണ്ടല്ലോ?
മെല്ലെ കവിളിൽ തലോടി അവൻ ചോദിക്കുമ്പോൾ മാനസി ശ്യാമിനെ ഒന്ന് നോക്കി. ഇന്ന് പപ്പ എന്നെ കണ്ട് സംസാരിച്ചിരുന്നു ശ്യാം. ഒത്തിരി സങ്കടത്തോടെയാ സംസാരിച്ചതൊക്കെ. പക്ഷേ എന്തോ മനസ്സ് തുറന്ന് എനിക്ക് അവരെ ഒന്ന് സ്നേഹിക്കാൻ കഴിയുന്നില്ല. അറിയുന്നില്ല എനിക്ക് എന്താ എൻ്റെ മനസ്സിലെന്ന്. വല്ലാത്തൊരു സങ്കടം നെഞ്ചിനെ പിടിച്ചുലയ്ക്കുന്നു. നിസ്സഹായതയോടെ അവൾ അവനെ നോക്കി. ഒന്നുമില്ലെന്നേ, നിന്റെ മനസ്സ് എല്ലാമായിട്ടൊന്ന് അഡ്ജസ്റ്റായി വരണ്ടേ? അതിനിത്തിരി സമയമെടുക്കും. നീ ഇങ്ങനെ സങ്കടപ്പെടുന്ന എന്തിനാ വേണേ? കുറേ കണ്ണീരൊഴുക്കിയതല്ലേ, ഇനിയും വേണ്ട. അവളെ അവൻ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. എനിക്ക് ആകെ സങ്കടം വരുന്നു ശ്യാം, വല്ലാത്തൊരു വേദന. അവൾ പറയുമ്പോൾ ആ സ്വരമിടറുന്നത് അവൻ ശ്രദ്ധിച്ചു. ഹേയ്, ഒന്നുമില്ലടി, നീ ടെൻഷനാവല്ലേ. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, നീ അവരെ വെറുക്കുകയാണോ ചെയ്തത്? അതോ അവരെ ആട്ടി അകറ്റിയോ? ഇതൊന്നുമല്ല ചെയ്തത്. നിന്റെ മനസ്സിനേറ്റ മുറിവിന്റെ ആഴം കൂടുതലാണ്. ആ മുറിവുണങ്ങും വരെ കാത്തിരിക്കാനല്ലേ പറഞ്ഞുള്ളൂ. ഇപ്പോ നിൽക്കുന്നൊരു ദയനീയ അവസ്ഥ എക്കാലവും തുടരുമോ? ഇല്ല. കാലം മായ്ക്കാത്ത മുറിവുകളില്ലെന്നല്ലേ. എല്ലാം മാറി നിന്റെ മനസ്സ് ഓക്കെയാകും. ശ്യാം പറയുമ്പോൾ മാനസി അവനെ ഒന്ന് നോക്കി. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ അവനും നോക്കി. ആർത്തലച്ച് പെയ്യുന്ന മഴയുടെ കുളിരിനെയും താണ്ടി പ്രണയത്തിന്റെ അഗ്നി ഉള്ളിലാകെ പടർന്നു കയറുന്നത് അവരറിഞ്ഞു. ശ്യാം, എനിക്കൊന്ന് നനയണം, എല്ലാം മറന്നൊന്ന് നനയണം. ഒരിക്കലും തോരാത്തൊരു പ്രണയമഴയിൽ നനഞ്ഞു കുതിരണം. അവന്റെ മിഴികളിൽ തന്നെ നോട്ടം തറഞ്ഞു നിന്ന് പ്രണയവിവശമായൊരു സ്വരത്തിൽ പറഞ്ഞുകൊണ്ടവൾ കൈ രണ്ടും അവന് നേരെ നീട്ടി. അവളെ കൈകളിൽ കോരിയെടുത്ത് മുറിയിലേക്ക് ചുവടുകൾ വയ്ക്കുമ്പോൾ പ്രണയം അവനെയും കീഴ്പ്പെടുത്തിയിരിക്കണം. പരസ്പരം ഇഴുകിച്ചേർന്നുകൊണ്ട് ഇരു ഹൃദയവും പുതിയൊരു താളം തേടുമ്പോൾ അവർക്ക് കൂട്ടായും കുളിരായും പുറത്ത് മഴയും തിമിർത്തു പെയ്തു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.